സൊസൈറ്റിയിൽ നിന്ന് കൊടുക്കണതൊക്കെ സമയത്തിന് കൊടുക്കൂലെന്ന് പറഞ്ഞാലേ.
ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് പരവ മീൻ വെച്ചൊരു റെസിപ്പി നോക്കാം.
ഹായ് കൂട്ടുകാരെ, അപ്പോഴേ നമ്മുടെ മീനെല്ലാം ഇവിടെ കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട് കൂട്ടുകാരെ.
ഒരു വെറൈറ്റി റെസിപ്പിയാണ്.
ഉണ്ടല്ലേ, ഇതാണ് നമ്മുടെ കുഞ്ഞു പരവ മീൻ. അപ്പോൾ ഇത് വെച്ചൊരു വെറൈറ്റി റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇപ്പോഴേ ഭയങ്കര ട്രെൻഡിങ് ആണ് ആ കറി. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി ഇത്ര ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു 10 കുഞ്ഞുള്ളി. ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോഴേ ഇതേപോലെ കണ്ടല്ല എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. ഇതിലേക്ക് ഇനി ഞാൻ ഇപ്പം തന്നെ ഓണാക്കിയിട്ടില്ല, അല്ലാതെയാണ്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഇനി ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ സാധാരണ മീൻകറിയിൽ നിന്ന് നല്ല വ്യത്യാസമുണ്ട് ഇത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇത് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഇത് ഓയിൽ നല്ലതുപോലെ ചേർത്ത് കൊടുക്കണം. ഗ്യാസിൻ്റെ അടി നനഞ്ഞിട്ടുണ്ട് കൂട്ടുകാരെ, അതെന്താണ്? ഓക്കെ, ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ പൊടിയേറ്റങ്ങളുടെ പച്ച കുത്തൊന്ന് മാറണം. മാറുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോഴത് ഓയിൽ